നമസ്കാരം, എല്ലാവരെയും ചെറിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് അങ്കമാലി K S R T C bus സ്റ്റാൻഡാണ്. പുറമേ നോക്കി എത്ര മനോഹരമായ ഷോപ്പിംഗ് കോംപ്ലക്സും മറ്റും ആണ് ഇവിടെയുള്ളത്. പക്ഷേ ഇതിന്റെ അകത്ത് കയറി ഒന്ന് നോക്കണം എത്രത്തോളം ദയനീയമാണ് അതിന്റെ സ്ഥിതിയെന്ന്. നൂറുകണക്കിന് ബസ്സുകൾ വന്നു പോകുന്ന ഒരു പ്രധാന ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥയാണിത്.
എന്ത് വിധിയത്, വല്ലാത്ത ചതീത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
മൂക്ക് പോയില്ലടാ കൊച്ചിന്റെ.
എന്ത് വിധിയത്, വല്ലാത്ത ചതീത്.
കേട്ടാ. മാസങ്ങളായി ഈ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ബസ് കുഴിയിൽ വീണ് ആടി ഉലഞ്ഞ് യാത്രക്കാർക്ക് പരിക്ക് പറ്റുന്നതും സാധാരണമാണ്. യാത്രക്കാരുടെ സുരക്ഷയെ മാനിച്ചെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ണു തുറക്കേണ്ടത് വളരെ അനിവാര്യമാണ്.